ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന് കീഴിലുള്ള എംപ്ലോയബിലിറ്റി സെന്റർ വഴി വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് ജോലി അവസരങ്ങൾ വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ജോബ് അവസരവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഡയറക്റ്റ് Interview വഴി നിങ്ങൾക്ക് ഓഫീസ് സ്റ്റാഫ്, ജൂനിയർ ഓഫീസർ ആവാം, BDO, BDA, അതുപോലെ സീനിയർ മാനേജർ തുടങ്ങിയ ഒഴിവുകളിലേക്കെല്ലാം ഇപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് Interview വഴി നേടാൻ പറ്റുന്നതാണ്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന് കീഴിലുള്ള എംപ്ലോയബിലിറ്റി സെന്റർ വഴി തൃശ്ശൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലെ എംപ്ലോയബിലിറ്റി സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് ഇപ്പോൾ പ്രമുഖ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് ഓഫീസ് സ്റ്റാഫ് ഉണ്ട്, ജൂനിയർ ഓഫീസർ ഉണ്ട്, BDO, BDA senior manager ഉണ്ട്, സീനിയർ ഓഫീസർ ഉണ്ട്, കസ്റ്റമർ സക്സസ് മാനേജർ ഉണ്ട്, സോണൽ സെയിൽസ് മാനേജർ ഉണ്ട്, അതുപോലെ ടെലികോളർ തുടങ്ങിയ ഒഴിവുകളിലേക്ക് 17/2/2023-ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2-ന് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതിലേക്ക് any PG, any degree, +2, VHSC, MBA, marketing, MS Office തുടങ്ങിയ യോഗ്യതയുള്ളവർക്ക് റെസ്യൂമായി തൃശ്ശൂർ എംപ്ലോയബിലിറ്റി സെന്ററിൽ ബന്ധപ്പെട്ടാൽ മതി. എംപ്ലോയബിലിറ്റി സെന്ററിൽ പേര് രജിസ്റ്റർ ചെയ്യാത്തവർ ഒറ്റത്തവണ രജിസ്ട്രേഷൻ ഫീസായ 250 രൂപ അടക്കാനുള്ള സൗകര്യം എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ മിനി ജോബ് ഫെയർ 17-ന് നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 4 കമ്പനികളിലേക്കാണ് കസ്റ്റമർ സക്സസ് മാനേജർ ഉണ്ട്. അതിലേക്ക് എനി ഡിഗ്രി ഓർ എബോവ് ആണ്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനും അറ്റൻഡ് ചെയ്യാം. 10,000 മുതൽ 20,000 വരെയാണ് ശമ്പളം പറയുന്നത്. അതിലേക്ക് തൃശ്ശൂരായിരിക്കും ഇതിൻ്റെ ജോബ് ലൊക്കേഷൻ ഉണ്ടായിരിക്കാം. പിന്നീട് പറഞ്ഞ് നോക്കുകയാണെങ്കിൽ ടെലികോളർ ഉണ്ട്, zonal sales manager, telecaller, office staff ഉണ്ട്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകൾക്കും ഇത് അറ്റൻഡ് ചെയ്യാൻ പറ്റും. പിന്നീട് BDO, BDA, senior manager, അതുപോലെ സീനിയർ ഓഫീസർ ഉണ്ട്. Tutor nursing, tutor pharmacy, tutor MLT, tutor dialysis, tutor OT, tutor anaesthesia, അതുപോലെ റേഡിയോളജി തുടങ്ങിയ ഒഴിവുകളിലേക്കൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിന് അറ്റൻഡ് ചെയ്യുക, ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇത്തരം അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Have nice day.